കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടാനും കുറ്റാരോപിതൻ മാത്രമായി ഒരു ചെറുപ്പക്കാരൻ ജീവിതകാലം മുഴുവൻ ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുന്നത് കാണാൻ കൊതിച്ചവർക്കും ബോധപൂർവം അതിന് ശ്രമിച്ചവർക്കും മൂന്നാം ബലാത്സംഗ കേസിലും കുറ്റക്കാരനല്ലെന്ന കോടതി വിധിയും വാങ്ങി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശക്തമായ തിരിച്ചുവരവ് പിണറായി വിജയനും രാഹുലിനെ പടിയടച്ച് പിണ്ടം വെച്ച കോൺഗ്രസിലെ ചില ചപ്പില ഭൂതങ്ങൾക്കും ഇപ്പോൾ കനത്ത തിരിച്ചടിയായിരിക്കുന്നു. വിവാഹിതനല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ വിവാഹിതകളായ യുവതികൾക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയുമായി മൂന്ന് പേരാണ് രംഗത്ത് വന്നത്. പ്രായപൂർത്തിയായ സ്ത്രീ പുരുഷന്മാർ ഉഭയസമ്മതപ്രകാരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും വിവാഹിതരാകാതെ ഒരുമിച്ച് കഴിയുന്നതും കുറ്റകരമല്ലെന്ന സുപ്രീം കോടതി വിധി നിലനിൽക്കുമ്പോഴാണ് മൂന്ന് വിവാഹിതകൾ അവിവാഹിതനായ രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തെന്നും അതിൽ രണ്ടുപേർ ഗർഭിണികളാണെന്നുമുള്ള വാർത്ത രാഷ്ട്രീയ കേരളത്തിൽ വലിയ വിവാദമായി കത്തിപ്പടർന്നത്. ഷാഫി പറമ്പിൽ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ എം എൽ എ സ്ഥാനം രാജിവെച്ചപ്പോൾ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം സ്ഥാനാർത്ഥിയാക്കിയത് അന്നത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ്. രാഹുലിനെ പരാജയപ്പെടുത്താൻ അരയും തലയും മുറുക്കി തെരഞ്ഞെടുപ്പ് ഗോദയിൽ അന്ന് രംഗത്തിറങ്ങിയ രാഷ്ട്രീയ എതിരാളികളിൽ സി പി എം മുന്നണിയും എൻ ഡി എ സഖ്യവും ഒറ്റക്കെട്ടായി ചേരുകയും ചെയ്തു. മുഖ്യമന്ത്രി കസേരയിൽ ഒന്നിരിക്കാൻ കൊതിച്ചു നടക്കുന്ന രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും യൂത്തന്മാരായ ചില ഒറ്റുകാരുമെല്ലാം ചേർന്ന് രാഹുലിന്റെ ജനകീയ അടിത്തറ പൊളിക്കാൻ നീക്കം തുടങ്ങിയെന്നതും പരസ്യമായ രഹസ്യമാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇരുളിലാക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും മാത്രമല്ല സ്വന്തം പാർട്ടി നേതാക്കളിൽപ്പെട്ട ചിലരും ചേർന്ന് കെണിയൊരുക്കിയതോടെ പെണ്ണുകേസിലകപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമേജ് തകർന്നു. പാർട്ടിക്കാരാൽ സംരക്ഷിക്കപ്പെടേണ്ടവനാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് തെല്ലും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം തുറന്നു പറഞ്ഞ കെ സുധാകരനെയും കെ പി സി സി നേതൃത്വം രഹസ്യമായി ശാസിച്ചു. പിന്നെ രാഹുലിന്റെ എടാ പോടാ സ്റ്റൈലും മുഖ്യമന്ത്രിയെ എടാ വിജയ എന്ന് വിളിച്ച തന്റെ ഇടവും രാഹുലിന്റെ രാഷ്ട്രീയ വളർച്ച അതിവേഗം മുരടിക്കാനും കാരണമായി. സ്ത്രീ വിഷയത്തിൽ കേസിലകപ്പെട്ട അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ നടൻ കൂടിയായ Kollam M L A M Mukesh, മുൻ M L A P K Sasi, P Sasi, Gopi Kottamurickal, cinema സംവിധായകനും ഗുരുവായൂർ മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞുമുഹമ്മദ് എന്നിവർക്ക് കിട്ടിയ പ്രിവിലേജ് പോലും രാഹുലിന് നൽകാതിരുന്നത് രാഷ്ട്രീയ പകപോക്കലാണെന്നതിന്റെ നേർസാക്ഷ്യമാണ്. രായ്ക്കുരാമാനം പാലക്കാട്ടെ ഹോട്ടൽ മുറി വളഞ്ഞ് രാഹുലിനെ രാത്രിയിൽ പിടികൂടിയ സംഭവം ഒന്നും രണ്ടും മാനഭംഗ കേസുകളിൽ കുറ്റാരോപിതനായതിനെ തുടർന്ന് ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം ജാമ്യം വാങ്ങി പുറത്തിറങ്ങിയ ശേഷമാണ്. രാഹുലിനെ കുടുക്കിയത് കാനഡയിൽ നിന്നും ലഭിച്ച ഓൺലൈൻ പരാതിയിലാണ്. ഈ കേസിലാണ് രാഹുലിനെ പിടികൂടി റിമാൻഡ് ചെയ്തത്. എന്നാൽ ബലാത്സംഗത്തിന് ശേഷവും പതിനായിരം രൂപയുടെ ചെരുപ്പും വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളും രാഹുലിന് നൽകിയതും പീഡനശേഷം പാലക്കാട് ചെന്ന് രാഹുലിനെ കണ്ടതും എന്തിനെന്ന ചോദ്യം കോടതി ചോദിച്ചത് പ്രഥമദൃഷ്ട്യാ രാഹുൽ കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ്.
രാഹുൽ ഒരു പൊതുപ്രവർത്തകനാണ്. പാലക്കാട് മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ ജനപ്രതിനിധിയുമാണ്. പൊതുജീവിതത്തിൽ പാലിക്കേണ്ട സംശുദ്ധി സ്വജീവിതത്തിൽ പാലിക്കാൻ കഴിയാഞ്ഞതാണ് രാഹുലിനെ ചെറുപ്രായത്തിൽ തന്നെ ഇത്രത്തോളം ലൈംഗിക അപവാദങ്ങളിൽ പ്രതിയാക്കി മാറ്റിയത്. തെറ്റുകൾ തിരുത്തി വീണ്ടും പൊതുജീവിതത്തിൽ കൂടുതൽ സജീവമാകാൻ രാഹുൽ ശ്രമിക്കണമെന്നും രാഷ്ട്രീയത്തിൽ തുടരണമെന്നും പാലക്കാടും കേരളത്തിന്റെ മറ്റ് ജില്ലകളിലുമുള്ള ജനങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അഗ്നിശുദ്ധി വരുത്തി ഉയർന്നു വന്ന ഫിനിക്സ് പക്ഷിയെ പോലെ രാഹുൽ തടവുമുറിയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പെൺവേട്ടക്കാരനായ സൈക്കോപാത്ത് എന്ന് വിളിച്ച മാധ്യമങ്ങളും അഭിനവ സ്ത്രീപക്ഷപാതികളും രാഹുലിനെ കല്ലെറിഞ്ഞപ്പോൾ വിവാഹിതകളായ യുവതികൾ നൽകിയ ഈ പരാതികളൊന്നും കോടതിയിൽ നിലനിൽക്കില്ലെന്ന് തുറന്നു പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത് താഴമൺ തന്ത്രി കുടുംബത്തിലെ അംഗവും സാമൂഹ്യ പ്രവർത്തകനും അധ്യാപകനുമായ രാഹുൽ ഈശ്വർ മാത്രമായിരുന്നു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ഘോരഘോരം കണ്ഠക്ഷോഭം നടത്തിയ കോൺഗ്രസ് നേതാക്കളും എം എൽ എമാരുമായ രമേശ് ചെന്നിത്തലയും ഉമാ തോമസും ഇപ്പോൾ മിണ്ടുന്നില്ല. രാഹുലിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് D K Murali M L A സ്പീക്കർക്ക് നൽകിയ പരാതി പ്രിവിലേജ് കമ്മിറ്റിയിൽ തിങ്കളാഴ്ച ചർച്ചയ്ക്കെടുക്കുമെങ്കിലും രാഹുലിന് അയോഗ്യത കൽപ്പിക്കാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും നിയമപരമായി വിലക്കുകളില്ലാത്ത പുതിയ സാഹചര്യത്തിൽ രാഹുലിനെ കോൺഗ്രസ് നേതൃത്വം പാർട്ടി അംഗത്വം തിരിച്ചു നൽകാനും സാധ്യതയുണ്ട്. രാഹുലിന് അനുകൂലമായ സഹതാപ ജനസമ്മതി മുതലെടുത്ത് പൊതുജീവിതത്തിൽ രാഹുൽ മാങ്കൂട്ടം കൂടുതൽ സജീവമാകും. പാലക്കാട്ട് മത്സരിക്കുന്ന കാര്യത്തിൽ പാർട്ടിയാണ് അവസാന വാക്കെങ്കിലും സ്വതന്ത്രനായി നിന്നാലും ജനം തനിക്കൊപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴും Rahul Mamkootam. A two Z News Malayalam twenty four.